കാഴ്ചയില്ലാത്ത ഒരു കൂട്ടം ആളുകളെ ഇങ്ങനെ കളിയാക്കാമോ? ഭയങ്കരമായിട്ട് എന്നെ സംബന്ധിച്ച് പേഴ്സണലി ഭയങ്കര ഹേർട്ടായിട്ടുള്ള ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. കുറേ ആലോചിച്ചു ഇത് പറയണോ വേണ്ടേ എന്നുള്ളത്. പക്ഷേ ഇത് പറയണം, നിങ്ങൾ ഇതറിയണം എന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. ഞങ്ങൾ റീസെൻ്റ്ലി ഉണ്ടായിട്ടുള്ളൊരു അനുഭവമാണ്. ഞാനൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ, ഞങ്ങൾ ചെസ്സിന് പോകുന്നു, ചെസ്സിന് ഇൻ്റർനാഷണൽ ചെസ് ഡേയുമായി ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ സെലിബ്രേഷനൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ഷോർട്സൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ ആ പ്രോഗ്രാമിന്, തൃശ്ശൂരായിരുന്നു പ്രോഗ്രാം ഉണ്ടായിരുന്നത്. ആ പ്രോഗ്രാമിന് പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് എന്നെ പേഴ്സണലി ഹേർട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും തൃശ്ശൂരിൽ നിന്ന് കുറേ പേരുണ്ടായിരുന്നു, കാഴ്ചയില്ലാത്ത നമ്മുടെ സുഹൃത്തുക്കളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി തൃശ്ശൂരിൽ നിന്ന് നേത്രാവതി എക്സ്പ്രസ് കയറി. അത്യാവശ്യം തിരക്കുള്ള ട്രെയിൻ ആണല്ലോ നേത്രാവതി. മലബാറിലേക്ക് വരുന്ന സമയത്ത് വൈകുന്നേരമൊക്കെ നല്ല തിരക്കാണ്. അപ്പോൾ ഫ്രണ്ടിലാണ് ഡിഫറെൻ്റ്ലി ഏബിൾഡ് കോച്ച്. അതിനകത്ത് അത് റിസർവ്ഡ് കോച്ചാണ്, ഭിന്നശേഷിക്കാർക്ക് മാത്രം റിസർവ്ഡ്, ബാക്കിയുള്ള സാധാരണക്കാർക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ ആ കോച്ചിൽ സാധാരണക്കാർക്ക് കയറിക്കൂടാ. പക്ഷേ അന്ന് നിറയെ അതിനകത്ത് ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ പ്രാവശ്യം പോലീസിനെ വിളിച്ചു, കുറേ പേരൊക്കെ ഇറക്കി. പക്ഷേ ചില ആളുകൾ, കുറച്ച് ആളുകൾ അവർ കാഴ്ചയില്ലാത്തതുപോലെ അഭിനയിച്ച് പോലീസുകാരെ കബളിപ്പിച്ച് അതിനകത്ത് തന്നെ നിന്നു. നിന്നു, ഓക്കെ, അത് ഓക്കെ, പോലീസുകാരെ കബളിപ്പിച്ചു, അത് തെറ്റാണ്. പക്ഷേ വീണ്ടും അവർ ചെയ്തതെന്താണെന്ന് വെച്ചാൽ ഈ പോലീസുകാരെ കബളിപ്പിച്ചത് ഇവർ കണ്ണ് കാണാത്തതുപോലെ അഭിനയിച്ചിട്ടാണ്. എന്നിട്ട് അത് പോലീസുകാരൊക്കെ പോയി ഡോറൊക്കെ അടച്ച് കഴിഞ്ഞതിന് ശേഷം ഇവർ പൊട്ടിച്ചിരിക്കുക, നിങ്ങൾക്ക് ഓസ്കാർ തരണം, നിങ്ങൾ ഭയങ്കര അഭിനയമാണല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശംസിക്കുക. ഇത് ഞങ്ങൾക്ക് കാഴ്ചയില്ലെങ്കിൽ നമുക്കിത് കേൾക്കാമല്ലോ. നമ്മളിത് കേൾക്കുന്നുണ്ട്, ഇവർ കാഴ്ചയില്ലാത്തതുപോലെ അഭിനയിച്ചിട്ടാണ് ഇതിനകത്ത് നിന്നതെന്നുള്ളത്. പേഴ്സണലി ആ സമയത്ത് ഞങ്ങൾക്ക് ഒരുപാട് ആളുകൾക്ക് ഭയങ്കര ഹേർട്ടായി. കാരണം ഞങ്ങളെ കാഴ്ചയില്ലാത്ത കുറച്ച് ആളുകളെ കളിയാക്കി എന്നുള്ളൊരു ഫീൽ ഞങ്ങൾക്ക് ഉണ്ടായി. കാരണം കാഴ്ചയില്ലാത്തതുപോലെ കാഴ്ച ഉണ്ടായിട്ട് അവർ അഭിനയിക്കുക മറ്റുള്ളവരുടെ മുമ്പിൽ. അതായത് അവർക്ക് അവർ ചെയ്ത തെറ്റ് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് പോലീസുകാരെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് അത് ചെയ്യുക. എന്നിട്ട് അതിനെ പറഞ്ഞ് അത് ഭയങ്കര സംഭവമായിട്ട് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പ്രശംസിച്ച് ചിരിക്കുക. പേഴ്സണലി ഭയങ്കര ഫീലായി. അവസാനം കോഴിക്കോട് വന്ന സമയത്ത് കുറച്ച് പേരൊക്കെ ഇവർ പോലീസുകാർ പിടിച്ച് ഇറക്കി. പക്ഷേ ഒരു സ്ത്രീയും പുരുഷനും അവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ തിരിച്ചറിയണം. അവർ പോയിട്ട് ബാത്റൂമിൽ പോയി ഒളിക്കുകയാണ്. പക്ഷെ പോലീസ് അവരെ പിടിച്ച് പുറത്താക്കി. അവരാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു നമ്മളെ കാഴ്ചയില്ലാത്ത വ്യക്തികളെ അല്ലെങ്കിൽ കാഴ്ചയില്ലാത്ത ഒരു സമൂഹത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രകടനങ്ങൾ നടത്തിയതെന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് എസ്കോട്ടിനെ കൊണ്ടുപോകാം. അപ്പോൾ എസ്കോട്ട് നമ്മുടെ കൂടെ ഉണ്ടായ എസ്കോട്ടുകൾ സഹായികൾ പറഞ്ഞത്. അപ്പോൾ ഇത് ഭയങ്കര ഒരു തെറ്റായൊരു ഒരു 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 മെസ്സേജാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര ആയിട്ട് ഹേർട്ട് ചെയ്തു പേഴ്സണലി. ഞങ്ങൾക്ക് എൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ടായിരുന്നു, കാഴ്ചയില്ലാത്ത സുഹൃത്തുക്കൾ. കാഴ്ച ഉണ്ടായിട്ടും അവർ കാഴ്ചയില്ലാത്തതുപോലെ അഭിനയിക്കുക എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ കാഴ്ച ഇല്ലാതാകുമ്പോൾ മാത്രമേ അതിൻ്റെ ഒരു സ്ട്രഗിളും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത് വളരെ വലിയ തെറ്റാണ്. ഇനി ഇത് ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്തത്. എനിവേ, എല്ലാവരും ഹാപ്പി ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു.